പത്തനംതിട്ട ഇലവുംതിട്ട മൂലൂർ സ്മാരകത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകി. സ്വകാര്യ ആശുപത്രി കൈയൊഴിഞ്ഞിട്ടും തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സിച്ച് രക്ഷപ്പെടുത്തിയ കുഞ്ഞു രക്ഷിതിനും മന്ത്രി ആദ്യാക്ഷരം പകർന്നു നൽകി. പത്തനംതിട്ട ഇലവുംതിട്ട മൂലൂർ സ്മാരകത്തിൽ വെച്ച് രാജേഷ് രേഷ്മ ദമ്പതികളുടെ മകൻ രക്ഷിതിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആദ്യാക്ഷരം കുറിച്ചു. മന്ത്രി തന്നെ ആദ്യാക്ഷരം കുറിക്കാനായി തിരുവനന്തപുരത്ത് നിന്നാണ് അതിരാവിലെ പത്തനംതിട്ടയിലെത്തിയത്. മന്ത്രി തന്നെ രക്ഷിതിന് ആദ്യാക്ഷരം കുറിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് അച്ഛൻ രാജേഷും അമ്മ രേഷ്മയും പറയുന്നു.
ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്ന് വരികയാണ്, കാട്ടാക്കടയിൽ. അപ്പോൾ ഇവിടെ വരാനായിട്ടുള്ള മെയിൻ കാരണമെന്ന് വെച്ചാൽ കുഞ്ഞ് ആറാം മാസത്തിൽ ജനിച്ച കുട്ടിയാണ്, പ്രീ ടേം ആണ്. ആറാം മാസത്തിലെന്ന് 26-ാമത്തെ ആഴ്ചയിൽ 770 ഗ്രാം വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു കുഞ്ഞാണ്. 5 മാസത്തോളം നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ആ SITന്ന് കിട്ടിയ കെയറിങ്ങും കാര്യങ്ങളൊന്നും പറയാതിരിക്കാൻ വയ്യ. നമ്മളൊരു പുറത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു 10-20 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന ചികിത്സയാണ് നമുക്ക് ഈ SIT ഹോസ്പിറ്റലിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീണ മാഡത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ 5 മാസം ഹോസ്പിറ്റലിൽ കിടന്ന് ഡിസ്ചാർജ് ആയി, കുഞ്ഞ് പൂർണ്ണ ആരോഗ്യത്തോടെ ഡിസ്ചാർജ് ആയ ശേഷം 1.5 കിലോ വെയിറ്റ് ആയിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നത്. ആ വെയിറ്റോട് കൂടി ആരോഗ്യത്തോടെ ഡിസ്ചാർജ് ആയ ശേഷം SIT ഹോസ്പിറ്റലിൽ തന്നെ ഒരു നവജാത ശിശുവിൻ്റെ പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ മാഡത്തെ ആദ്യമായിട്ട് നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഒരുപാട് നന്ദി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഹോസ്പിറ്റലിൽ നമുക്ക് എനിക്കും കുഞ്ഞിനും കിട്ടിയ കെയറിങ്ങിനെ പറ്റി ഒരുപാട് നന്ദി പറയുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
770 ഗ്രാം തൂക്കവുമായി ജനിച്ച കുഞ്ഞിനെ തിരുവനന്തപുരം SIT ആശുപത്രിയിൽ രക്ഷിച്ചെടുത്തിരുന്നു. കുഞ്ഞ് 5 മാസത്തോളം SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് താനും കുഞ്ഞും രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ് അത്യാസന്ന നിലയിലുള്ള സാഹചര്യത്തിലാണ് SITയിൽ എത്തിയത്. അവിടെ നിന്നാണ് കുഞ്ഞിനെ രക്ഷിച്ചെടുത്തതെന്ന് അമ്മ പറയുന്നു. കുഞ്ഞ് 2 മാസത്തോളം വെന്റിലേറ്ററിലായിരുന്നു. സ്വകാര്യ ആശുപത്രിയിൽ 10-20 ലക്ഷത്തോളം ചെലവ് വരുന്നതാണ്. 3 ദിവസത്തിലേറെ ജീവിക്കില്ല എന്ന് പറഞ്ഞ കുഞ്ഞാണ്. 5 മാസം നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ കയ്യിലായതുകൊണ്ടാണ് 770 ഗ്രാമിൽ നിന്ന് ഇപ്പോൾ 2.5 വയസ്സുള്ള 10 കിലോഗ്രാം തൂക്കമുള്ള മിടുക്കൻ മോനായി ഞങ്ങളുടെ കയ്യിലിരിക്കുന്നത്. SITയിലെ നവജാത ശിശു വാരാചരണത്തിൽ പങ്കെടുത്തിരുന്നു. അവിടെ വെച്ച് വീണ മേഡത്തിനെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു. അന്ന് മേഡം മോനെ എടുത്തിരുന്നു. ഞങ്ങളുടെ ഒരാഗ്രഹമായിരുന്നു കുഞ്ഞിനെ എഴുതിപ്പിക്കുമ്പോൾ വീണ മേഡം തന്നെ എഴുതിപ്പിക്കണമെന്ന്. ആ ആഗ്രഹം സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും രേഷ്മ കൂട്ടിച്ചേർത്തു. കുഞ്ഞ് രക്ഷിതിനെ ആദ്യാക്ഷരം എഴുതിക്കാൻ കഴിഞ്ഞതിൽ ഹൃദയം നിറഞ്ഞ സന്തോഷവും സ്നേഹവുമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. News bureau, Pathanamthitta.